അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോ ദിവസവും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഒരു ബുദ്ധിമുട്ടും കൂടാതെ പ്രയാസങ്ങളും ടെൻഷനൊന്നും ഇല്ലാതെ നമ്മുടെ ഓരോ ദിവസങ്ങളും കഴിഞ്ഞു പോവണം എന്നാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. അങ്ങനെ സന്തോഷത്തോടെ കൂടെയുള്ള ഒരു ജീവിതത്തിന് വേണ്ടിയിട്ട് അതിനു വേണ്ടി ഏതൊക്കെ സൂറത്തുകളാണ് ഓതേണ്ടത്, അത് എങ്ങനെയാണ് ഓതേണ്ടത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിനു മുമ്പായി നമ്മുടെ നിത്യജീവിതത്തിൽ പതിവാക്കേണ്ട അമലുകൾ, ദിക്റുകൾ, ദുആകൾ, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രധാനപ്പെട്ട ആഗ്രഹങ്ങൾ നിറവേറാനുള്ള ഒരുപാട് ദുആകൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് നല്ല അറിവുകളാണ് നമ്മുടെ വീഡിയോകളിൽ പറയാറുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടി എത്തുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോ ദിവസത്തെ ജീവിതവും സുഖകരമായി നീങ്ങണമെങ്കിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നമ്മളെല്ലാവരും ഓരോ രീതിയിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്. നമ്മൾ കാര്യങ്ങൾ, ഉദ്ദേശങ്ങൾ നടന്നു കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ നമ്മളെ മക്കളുടെ, ഭർത്താക്കന്മാരുടെ ജോലിയിൽ ഹൈറും ബർക്കത്തും ഇല്ലാതിരിക്കുക, അതുപോലെ തന്നെ ജീവിതത്തിൽ എന്നും പ്രയാസങ്ങളും വിഷമങ്ങളും മാത്രമാണ്, സന്തോഷങ്ങളില്ല എന്നൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്. നമ്മളെ എല്ലാ ടെൻഷനുകളും പ്രയാസങ്ങളും നമ്മളിൽ നിന്നും വിട്ടുപോവാൻ വേണ്ടിയിട്ട്, സന്തോഷമുള്ള കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് സുബ്ഹി നിസ്കാരത്തിന് മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിർബന്ധമായിട്ടും നിസ്കരിക്കലാണ്. വലിയ മഹത്വമുള്ള ഒരുപാട് ഫളലുകളുള്ള സുന്നത്ത് നിസ്കാരമാണ് സുബ്ഹിൻ്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം. ധാരാളം ഹദീസുകളിൽ അതിൻ്റെ മഹത്വത്തെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതാണ് സുബ്ഹിൻ്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കൽ ഈ ദുനിയാവും അതിലുള്ള സർവ്വതും ലഭിക്കുന്നതിനേക്കാൾ ഹൈർ ആ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കലാണ് എന്ന്. നമ്മൾ ദുനിയാവിൽ ആഗ്രഹിക്കുന്ന എല്ലാ സുഖ സൗകര്യങ്ങളെക്കാളും വലുത് ഈ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ്. എല്ലാവരും സുബഹി നിസ്കരിക്കുന്നവരാവും. എന്നാൽ ഇനിയെങ്കിലും ഈ ഒരു സുന്നത്ത് നിങ്ങൾ നിസ്കരിക്കാൻ ശ്രമിക്കുക. അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ പ്രത്യേകതകളും മനസ്സിലാക്കിയാൽ ഉറപ്പായിട്ടും നിങ്ങൾ അത് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഇങ്ങനെ നമ്മൾ സുന്നത്ത് നിസ്കരിക്കുമ്പോൾ ഓതേണ്ട സൂറത്ത്: ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം അലം നശ്‌റഹ് സൂറത്ത് ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം അലം തറ കൈഫ ഓതുക. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന സൂറത്ത് ഓതുക. ഇങ്ങനെ നിങ്ങൾ ഓതിയാൽ ആ ദിവസം നിങ്ങൾക്ക് ഒരു ടെൻഷനോ ഒരു ബേജാറും ഉണ്ടാവില്ല. ഒരു കാര്യത്തെക്കുറിച്ചും നിങ്ങളെ മനസ്സിൽ പ്രയാസം അനുഭവപ്പെടൂല. നിങ്ങളെ വിഷമങ്ങൾ എന്താണോ അതൊക്കെ നിങ്ങൾക്ക് റാഹത്തായി കിട്ടും. ഈ രീതിയിൽ നിങ്ങൾ ഒരാഴ്ച ഓതിയാൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ ജീവിതത്തിൽ അതിൻ്റെ മാറ്റം കാണാൻ പറ്റും. ഇൻഷാ അല്ലാഹ് നിങ്ങളെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറാനും നിങ്ങളെ മനസ്സിലുള്ള എല്ലാ പ്രയാസങ്ങളും എടുത്തു കളയാനും ഇത് കാരണമാകും. ഈ രണ്ട് സൂറത്തുകൾ നിങ്ങൾ ശ്രദ്ധിച്ച് സുബഹിൻ്റെ മുമ്പ് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം നിർബന്ധമായിട്ടും നിസ്കരിക്കാൻ നോക്കുക. ഇതിൻ്റെ മഹത്വങ്ങൾ ധാരാളം മഹാന്മാർ പറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇത് ഓതി നിങ്ങൾ സുന്നത്ത് നിസ്കരിച്ചാൽ രോഗങ്ങൾ കൊണ്ട് നിങ്ങൾ പരീക്ഷിക്കപ്പെടൂല. മാറാ രോഗങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാൻ ഈ സൂറത്തുകൾ കാരണമാകും. ഇങ്ങനെ നിങ്ങൾ സുന്നത്ത് നിസ്കരിച്ചാൽ നിങ്ങളെ ജീവിതത്തിൽ ഒരു ഷെറും ഒരു ബുദ്ധിമുട്ടും വിഷമങ്ങളും ഉണ്ടാവില്ല. പിന്നീട് നിങ്ങളെ കാര്യങ്ങളിലെല്ലാം സമാധാനമുണ്ടാകും, സന്തോഷമുണ്ടാകും, റാഹത്തുണ്ടാകും എന്ന് നമ്മെ മഹാന്മാർ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പം നമ്മളെല്ലാവരും സുബ്ഹി നിസ്കാരവും അതിന് മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാൻ കൂടിയുള്ള സമയം നമ്മൾ കണ്ടെത്തണം. അതിനുവേണ്ടി എല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ എല്ലാവരുടെയും വിഷമങ്ങളും പ്രയാസങ്ങളുമെല്ലാം അള്ളാഹു താല തീർത്തു തരട്ടെ. നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങൾ മറ്റാരെക്കാളും അറിയുന്നവൻ അള്ളാഹു താല ആണ്. ആ വിഷമങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടെത്താനും അള്ളാഹുവിനറിയാം. ഇൻഷാ അള്ളാഹ് നമ്മൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. സുബഹിക്ക് ശേഷം നമ്മളെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ചോദിക്കുക. നമ്മുടെ ജീവിതത്തിലുള്ള ഓരോ ദിവസങ്ങളിലും അള്ളാഹു താല ബർക്കത്ത് നൽകട്ടെ. നമുക്കെല്ലാവർക്കും ഒരുപാട് ഹലാലായ ആഗ്രഹങ്ങളുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ പെട്ടെന്ന് നിറവേറ്റി തരട്ടെ. നിങ്ങളുടെ ദുആകളിൽ എന്നെയും ഉൾപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.